മുസ്ലിങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. വഖഫ് ബിൽ രാജ്യസഭയിലും ലോകസഭയിലും പാസ്സായതിനു പിന്നാലെ പിറന്ന ആദ്യ വെള്ളിയാഴ്ച രണ്ടും കൽപ്പിച്ചാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് കടുപ്പിച്ചൊരു തീരുമാനമെടുക്കുന്നത്. ഇത് ഹിന്ദുവിന്റെ മാത്രം രാജ്യമല്ല, അവർക്ക് തീരെഴുതി കൊടുത്തിട്ടുമില്ല. ഇന്ത്യ അഥവാ ഭാരതം എന്ന ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന ഈ രാജ്യം ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവരും ജൈനനും ബുദ്ധനും പാഴ്സിയും എല്ലാവരും കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന മതേതര രാജ്യമാണ്. അതിനെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടില്ല എന്നുറപ്പിച്ചുകൊണ്ടാണ് ബിൽ രാഷ്ട്രപതിയുടെ മേശപ്പുറത്തേക്കെത്തും മുൻപേ പോരാട്ടം കടുപ്പിക്കാൻ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ഇന്ന് പള്ളിയിൽ ഒത്തുകൂടുന്നത്. ഇവിടെ ശിഹാബ് തങ്ങൾ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അത് മുനമ്പത്തെ ജനങ്ങളെ മുൻനിർത്തിയാണ്. ആരെയും ഇറക്കി വിട്ടുകൊണ്ട് ഒന്നും വഖഫിന് വേണ്ട, അങ്ങനെ ചെയ്യുകയുമില്ല. ഇനി മുനമ്പം വഖഫിന്റെ വിഷയമല്ല, അത് ഭൂമി അവകാശ തർക്കമാണ്. വഖഫിൽ നിന്നും ആ ഭൂമി വെട്ടിമാറ്റിയാലും അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് ആ ഭൂമി നൽകിയേ പറ്റൂ. അതിനുള്ള വ്യക്തമായൊരു കാരണമുണ്ട്. അതാണ് മുനമ്പത്തെ യഥാർത്ഥ കഥ. അതിങ്ങനെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ പുറപ്പെടുവിച്ച പണ്ടാരപ്പാട്ടം വക വിളംബരമനുസരിച്ച് ജനങ്ങൾക്ക് കൃഷി ചെയ്യാൻ സ്ഥലം എഴുതി നൽകിയിരുന്നു. ഗുജറാത്തിൽ നിന്നെത്തിയ ഹാജി മൂസ സേട്ട് എന്നയാൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ വിളംബരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് നാനൂറ്റിനാല് ഏക്കർ സ്ഥലം എഴുതി വാങ്ങി. അക്കാലത്ത് തന്നെ ഇവിടെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ താമസിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഹാജി മൂസ സേട്ടിന്റെ മകളുടെ ഭർത്താവായ സിദ്ദിഖ് സേട്ട് കോഴിക്കോട് ഫാറൂഖ് കോളേജിന് ഈ ഭൂമി പാരിതോഷികമായി എഴുതി നൽകി. ഇസ്ലാമിക ദർശനങ്ങളോടെയുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വഖഫായി എഴുതി നൽകുന്നുവെന്ന് രേഖപ്പെടുത്തിയ ആധാരത്തിൽ പക്ഷേ രണ്ട് നിബന്ധനകൾ വെച്ചിരുന്നു. ഒന്ന്, ഫാറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കാം. അതിനായി ക്രയവിക്രയ അവകാശങ്ങൾ അടക്കമാണ് നൽകുന്നത്. രണ്ട്, ഫാറൂഖ് കോളേജ് ഇല്ലാതാവുകയോ കോളേജിന്റെ ആവശ്യങ്ങൾക്ക് ശേഷം സ്ഥലം ബാക്കിയുണ്ടാവുകയോ ചെയ്താൽ സേട്ടിന്റെ പിന്മുറക്കാരിലേക്ക് ആ സ്വത്ത് വന്നു ചേരും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഫാറൂഖ് കോളേജ് ഈ ഭൂമിക്ക് പട്ടയം വാങ്ങുകയും പോക്കുവരവ് ചെയ്ത് സ്വന്തമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇവിടെ താമസിച്ചിരുന്നവരെ കുടിയൊഴിപ്പിക്കാൻ ശ്രമമുണ്ടായി. പ്രതിഷേധമുയർന്നു. കേസ് കോടതിയിലെത്തി. കോടതി നാട്ടുകാർക്ക് അനുകൂലമായാണ് വിധി പുറപ്പെടുവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പറവൂർ സബ് കോടതിയിൽ ഫാറൂഖ് കോളേജ് അപ്പീൽ കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇത് ഫാറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് കോടതി വിധിച്ചു. അതായത് ഈ ബിൽ വഴി വഖഫിൽ നിന്ന് ഭൂമി തട്ടിയെടുത്തു എന്ന് കരുതി അത് മുനമ്പത്തുകാർക്കുള്ളതല്ല, പകരം അത് അതിന്റെ യഥാർത്ഥ അവകാശിക്ക് തിരികെ പോകും. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അറബിക്കടലിൽ കൊണ്ട് തള്ളാനും പറ്റില്ല.